ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ പല മനുഷ്യരും പലതരത്തിലാണ് നമ്മോട് പെരുമാറുന്നത്. പക്ഷേ അവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മോട് നല്ല നിലയിൽ ഒരാൾ പെരുമാറുന്നുവെങ്കിൽ അത് അവരുടെ നന്മ കൊണ്ടാണ്. അതുപോലെ നമ്മോട് നിന്ദ്യമായ വിധത്തിലാണ് ഒരാൾ പെരുമാറുന്നതെങ്കിൽ അത് അവരിലെ അവരിലെ നിന്ദ്യതയാണ്. അപ്രകാരം നാം കാണുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ ക്ഷോഭിക്കാതെ ഈ ലോക വ്യവഹാരങ്ങളിൽ ഏർപ്പെടാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട നാല് വരികൾ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. മാനവർ നിന്നെ സ്തുതിച്ചാലെന്താ, നിന്ദിച്ചാലും എന്താ ലോകങ്ങൾ നിന്നെ, ആനന്ദസ്ഥാനത്തിലെത്താനാവാ ഊനങ്ങളാകുക ഇല്ലില്ല മനമേ. മാനവർ നിന്നെ സ്തുതിച്ചാലെന്താ, മനുഷ്യർ നമ്മളെ വാനോളം പുകഴ്ത്തി എന്നിരിക്കട്ടെ, അത് കേൾക്കുമ്പോൾ അഹങ്കാരമായിരിക്കും പലർക്കും തലപൊക്കുന്നത്. ഇനി അതുമല്ല, ചില ആളുകൾ നമ്മെ നിന്ദിക്കും, അതിലൊരു സംശയവുമില്ല. ഏത് വ്യക്തിക്കും വന്ദിക്കലും നിന്ദിക്കലും മാറി മാറി ഉണ്ടാകും. രണ്ടിനെയും നമ്മൾ ഒരേപോലെ കാണണം. അതാണ് മാനവർ നിന്നെ സ്തുതിച്ചാലെന്താ, നിന്ദിച്ചാലും എന്താ ലോകങ്ങൾ നിന്നെ. ലോകത്തിൽ പലരും നമ്മളെ നിന്ദിച്ചു എന്ന് വരാം. ആനന്ദസ്ഥാനത്തിലെത്താനാവാ, ഈ നിന്ദിക്കലും സ്തുതിക്കലും നമ്മെ പരമമായ ആനന്ദത്തിലെത്താൻ സഹായിക്കില്ല. ആനന്ദസ്ഥാനത്തിലെത്താനാവ ഊനങ്ങളാകുക ഇല്ലില്ല മനമേ. ഈ നിന്ദയും സ്തുതിയുമൊക്കെ മനസ്സിനാണ്. നിന്ദിപ്പി നിന്ദിക്കുമ്പോഴേക്കും നാം തളരുകയും വന്ദിക്കുമ്പോഴേക്കും നാം സന്തോഷവാന്മാരാവുകയും ചെയ്യുന്നു. അത് മനസ്സിൻ്റേതാണ്. എന്നാൽ ബോധതലത്തിലേക്ക് നാം ഉയരുമ്പോൾ നിന്ദിക്കുമ്പോൾ സങ്കടമോ വന്ദിക്കുമ്പോൾ സന്തോഷമോ രണ്ടുമില്ല. ആ നിന്ദിക്കുന്നതും ആ വന്ദിക്കുന്നതും വാസ്തവത്തിൽ എന്നെയല്ല, അവരുടെ സ്വഭാവം എന്നിൽ ആരോപിക്കുകയാണ് ചെയ്യുന്നത്.
അതിന് നാം സങ്കടപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഒരാൾ നിന്ദിക്കുകയാണെങ്കിൽ അത് അവരുടെ സ്വഭാവമായും, ഒരാൾ വന്ദിക്കുകയാണെങ്കിൽ അത് അവരുടെ നന്മയായും നാം കാണുമ്പോൾ ഇത് രണ്ടും നമ്മെ ബാധിക്കുകയില്ല. ഈ ലോകത്തിലെ ഒന്നും തന്നെ ബാധിക്കാത്ത വിധത്തിൽ വേണം നാം ഇതിലൂടെ ജീവിച്ചു പോകാൻ. ആകാശത്തിൽ നാം ഒരു വടിവെട്ടി എറിഞ്ഞാലോ അടിച്ചാലോ കുത്തിയാലോ ആകാശത്തിനൊന്നും സംഭവിക്കുന്നില്ല. അപ്രകാരം നമ്മുടെ മനസ്സ് ആ വിഷയങ്ങളോടുള്ള ആസക്തി വിട്ടാൽ, വസ്തുക്കളോടുള്ള അത്യാസക്തി വിട്ടുകഴിയുമ്പോൾ നമ്മുടെ മനസ്സും ആകാശം പോലെയാകും. ഈ ആകാശത്തിനും അവലംബമായിരിക്കുന്നത് ആ പരമശക്തിയാണ്. ആ പരമശക്തിയെ നിരന്തരം നമ്മുടെ മനസ്സിൽ വിചാരം ചെയ്തുറപ്പിച്ചാൽ നമുക്കും നമ്മുടെ മനസ്സിനെ അപ്രകാരം ആക്കി തീർക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ സാധിക്കാനുള്ള നിരന്തരമായ അഭ്യാസം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. അപ്പോൾ മാത്രമേ നമുക്ക് ആ പരമമായ നിർവൃതി അനുഭവവേദ്യമാകുവാൻ പോവുകയുള്ളൂ. മാനവർ നിന്നെ സ്തുതിച്ചാലെന്താ, നിന്ദിച്ചാലും എന്താ, ലോകങ്ങൾ നിന്നെ ആനന്ദസ്ഥാനത്തിലെത്താനാവ ഊനങ്ങളാകുക ഇല്ലില്ല മനമേ. ചിലർ ഒരു ചെറിയ അപവാദം കേൾക്കുമ്പോഴേക്കും ആത്മഹത്യ ചെയ്തവർ പോലുമുണ്ട്. പരീക്ഷയിൽ അല്പം മാർക്ക് കുറഞ്ഞൊന്ന് തോറ്റുപോയാൽ ആത്മഹത്യക്ക് തുനിയുന്ന കുട്ടികളില്ലേ? അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ്? അവർ ഈ ദേഹോഹബുദ്ധിയിൽ തന്നെ ഈ നിന്ദയെയും സ്തുതിയെയും മാത്രമേ അവർക്കറിയുകയുള്ളൂ. എന്നാൽ ജീവിതമെന്തെന്ന് പഠിക്കുമ്പോൾ മാത്രമാണ് നിന്ദയെയും സ്തുതിയെയും തള്ളിക്കളയാൻ നമുക്ക് സാധിക്കുക.